Jaya Sree Creations എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഈ കട്ടിങ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ബ്ലൗസ് കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു അളവ് ബ്ലൗസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലൈനിങ് തുണി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് ഈ ലൈനിങ് ബ്ലൗസ് അളവ് ബ്ലൗസ് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് ഈ ലൈനിങ് ക്ലോത്ത് നമുക്കൊരു ഈസി മെത്തേഡിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതാണ് ഇതിനെ ഈ കട്ടിങ്ങിന് രണ്ട് പാർട്ടുകളുള്ളത്. ഇപ്പം ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. തേരുവശം വരുന്ന ഭാഗം രണ്ടായിട്ട് ചേർത്ത് ദാ ഇതുപോലെ നമ്മുടെ ലൈനിങ് തുണി മടക്കിയിട്ടിട്ട് ലെവൽ ചെയ്യാനായിട്ട് ഒരു ലൈൻ കൊടുത്തു. പിന്നെ ഒരു സെൻറ്റിമീറ്റർ നമുക്ക് പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അളവ് ബ്ലൗസ് എടുക്കാം. നമുക്ക് ഏറ്റവും എളുപ്പം അളവ് ബ്ലൗസ് വെച്ചിട്ട് കട്ട് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അളവ് ബ്ലൗസ് ഞാൻ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുളുങ്ങിയതൊക്കെ ആണെങ്കിൽ എല്ലാവരും ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതുപോലെ ഒന്ന് മടക്കി ആ നമുക്ക് ആ ഇടവണ്ണം വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ആ കൈക്കുഴിയുടെ അവിടെ, ഷോൾഡറിൻ്റെ അവിടെ, അങ്ങനെ മൂന്ന് സ്ഥലത്തൊന്ന് പിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാറി പോവാണ്ട് ഇത് നമുക്ക് ഇതാ ഇതുപോലെ കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെയൊക്കെ ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് കട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് കറക്റ്റായിട്ട് നമുക്കിതാ ഇവിടെ വെച്ചു കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇനി മാർക്ക് ചെയ്ത് തുടങ്ങാം. നന്നായിട്ട് കറക്റ്റായിട്ട് കറക്റ്റ് ലെവലിൽ വെക്കുക. ഇതാ ഇടവണ്ണം ഞാനിവിടെ മാർക്ക് ചെയ്തു കണ്ടോ. അതുപോലെ തന്നെ കൈക്കുഴി കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് കുറച്ചിങ്ങനെ വളച്ച് പിടിക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്കത് കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. കുറച്ച് വളച്ച് പിടിച്ചിട്ട് വേണം കറക്റ്റ് അളവിൽ മാർക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ മുകളിൽ തയ്യൽ തുമ്പും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് അളവ് നമ്മളവിടെ മാർക്ക് ചെയ്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഷോൾഡർ കണ്ടോ, ഷോൾഡർ ഞാനിവിടെ വരച്ച് കൊടുത്തു. കറക്റ്റ് ഷോൾഡർ ഇങ്ങനെ വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ ആ കൈക്കുഴിയുടെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അതാണ് കറക്റ്റ് അളവ്. അവിടെ നിന്നൊരു തയ്യൽ തുമ്പ് അരയിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യാനുള്ള ഭാഗം കൂടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിതാ നെക്ക് വിടുത്ത് ഇതാണ് കറക്റ്റ് നെക്ക് വിടുത്ത്. അപ്പോൾ നമുക്ക് ഇതാ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒരു അര ഇഞ്ച് നെക്ക് വിടുത്തും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഫ്രണ്ട് നെക്ക് ഉള്ളിൽ വെച്ചിട്ട് ഈ ഷേപ്പിൽ തന്നെ നെക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കണ്ടോ കറക്റ്റ് നെക്കാണിത്. നമ്മൾ പക്ഷേ കട്ട് ചെയ്യുക നമുക്ക് ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റും തയ്യൽ തുമ്പ് മുകളിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യുക കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് ഈ ഷേപ്പിൽ തന്നെ ആ ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് ബാക്ക് നെക്ക് വരച്ചെടുക്കാം. ഈ കൈക്കുഴി എങ്ങനെ വരച്ചെടുക്കണേന്ന് നോക്കാം. ഇത് കണ്ടോ, ആ കൈക്കുഴിയിൽ ആ സ്റ്റിച്ചിങ് വന്ന സ്ഥലത്ത് വിരലിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡോട്ട് ഡോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതേ കറക്റ്റ് ഷേപ്പിൽ ആ ഡോട്ട് ആ വിരൽ മുട്ടിച്ചിട്ട് ആ വിരൽ മുട്ടിച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. വിരലിങ്ങനെ അമർത്തി പിടിക്കുക. ഇങ്ങനെ വെച്ച് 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 കണ്ടോ, ഓരോ ഇഞ്ചിലിങ്ങനെ വെച്ച് വെച്ച് കറക്റ്റ് അളവ് നമുക്കിതുപോലെ കിട്ടും കേട്ടോ.
കണ്ടോ, കറക്റ്റാക്കിയിട്ട് ഇതങ്ങനെ പിടിച്ച് ഓരോ ഇഞ്ചും ഓരോ ഇഞ്ചും ഓരോ ഡോട്ടാക്കിയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് കൈക്കുഴി കിട്ടും, നമുക്ക് തെറ്റില്ല. നമുക്ക് ബ്ലൗസിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൈക്കുഴിയാണ്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എത്ര ബ്ലൗസ് കട്ടിങ് അറിയാത്തവർക്കും ഈ മെത്തേഡിൽ നിങ്ങൾ ബ്ലൗസ് തയ്ച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അളവിൽ കിട്ടും കേട്ടോ. അത് ഇതാ ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ്. നമ്മൾ കട്ട് ചെയ്യാൻ പോണ അളവ് കണ്ടോ. നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് ഇടുന്നത്, അര ഇഞ്ച് ഇടുന്നവർക്ക് അര ഇഞ്ചിൽ ഇങ്ങനെ വരച്ച് കൊടുക്കുക. അല്ല കാലിഞ്ചൊരു പോയിൻറ്റും ഇടുന്നവർക്ക് അങ്ങനെയും വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈക്കുഴി ഇതുപോലെ വരച്ചെടുത്തു കേട്ടോ. ഇതാ ഈ ചെസ്റ്റിൻ്റെ അവിടുത്തെ പോയിൻറ്റും ആ വേസ്റ്റും തമ്മിൽ ഇതുപോലെ ഒന്ന് വരച്ചു കേട്ടോ. നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഇതാ ഇവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, ഇനി അതൊന്ന് ചേർത്ത് വരച്ച് കൊടുക്കാം. ഇവിടെ എത്ര സിമ്പിളായിട്ടാണ് നമ്മുടെ ബ്ലൗസിൻ്റെ മാർക്കിങ് കഴിഞ്ഞത് നോക്കൂ. ഇനി നമുക്ക് ഷോൾഡർ, കറക്റ്റ് ഷോൾഡർ ഇതാണ്. പക്ഷെ നമുക്ക് പിടിച്ച് തയ്ക്കാനായിട്ട് ഒരു അര ഇഞ്ച് കൂടി വേണം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അര ഇഞ്ച് കൂടി ഇതാ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇങ്ങനെ കയറ്റി വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് കറക്റ്റ് അളവെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബ്ലൗസും അല്ല ബാക്ക് നെക്കും കറക്റ്റ് അളവ് നമ്മളവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാനുള്ള അളവിൽ ഇതാ ഇതുപോലെ വരയ്ക്കുക. കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ആ ബാക്ക് നെക്ക് വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്യാം. ഞാനിവിടെ കൈ കൊണ്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് നെക്ക് വെച്ചിട്ടാണെങ്കിൽ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് അളവ് ബ്ലൗസ് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാം. എന്നിട്ട് അത്രയ്ക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഓരോ ഇഞ്ചിലും പിടിച്ച് പിടിച്ച് തിരിച്ച് തിരിച്ച് ഇതങ്ങനെ നോക്കുമ്പോൾ ഇവിടെ എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഓരോ ഇഞ്ചിൽ നോക്കിയിട്ട് നമുക്ക് എട്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. കറക്റ്റായിട്ട് പിടിച്ച് ചേർത്ത് പിടിച്ച് കണ്ടോ, കറക്റ്റ് നമുക്ക് എട്ടിഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, എട്ടിഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കറക്റ്റ് അളവാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ബാക്ക് നെക്ക് ബാക്ക് നെക്കിൽ നിന്ന് കട്ട് ചെയ്ത് തുടങ്ങാം എപ്പോഴും. അപ്പോൾ നമുക്ക് തുണിയൊന്നും അധികം വേസ്റ്റായിട്ട് പോവില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതവിടെ ഒന്ന് ലെവൽ ചെയ്യാനായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതാ കറക്റ്റ് അളവിൽ വെച്ചിട്ട് കട്ട് ചെയ്തു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഈ ബാക്ക് പാർട്ട് ഇതാ ഇവിടെ നിന്നാണ് കട്ട് ചെയ്തത്. ഞാൻ തുണി അങ്ങനെ തന്നെ തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ കണ്ടോ, ഓപ്പൺ സൈഡ് നമ്മുടെ വശത്തേക്ക് വരും. കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ ബാക്ക് കട്ട് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇടാം കേട്ടോ. തേരുവശമായിട്ടാണ് നമ്മുടെ സൈഡിലേക്ക് വരിക. അപ്പോൾ തേരുവശം നമുക്ക് വേണ്ട, അത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ടി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു കാലിഞ്ച് വിടണം. അത് നമുക്കിവിടെ വരച്ച് കൊടുക്കാം. ആ തുണി കറക്റ്റായിട്ട് ലെവൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ ഹുക്കും ഹോളും വെക്കാനായിട്ട് ഒരു കാലിഞ്ച് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു കാലിഞ്ച് ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ഇതുപോലെ ഒന്ന് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് വരുന്ന ഭാഗവും കറക്റ്റായിട്ട് വെക്കുക. കണ്ടോ, തുണി ഒട്ടും പോവാതെ നമുക്കിതിങ്ങനെ കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. കണ്ടല്ലോ, ഈ സൈഡിൽ തന്നെ നമുക്കിതുപോലെ വെച്ചാൽ മതി. നമ്മുടെ തുണി ഒട്ടും വേസ്റ്റാവില്ല കേട്ടോ ഈ മെത്തേഡിലൊന്ന് വിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ. കണ്ടോ, ഇവിടെ നമുക്കിഷ്ടം പോലെ ചെസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ നമുക്കവിടെ ചേർത്ത് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ആ നെക്ക് വിഡ്ത്തും ഷോൾഡറും കൈക്കുഴിയൊക്കെ അതുപോലെ തന്നെ വരച്ചെടുക്കുക, ഒരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ വരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. കഴുത്ത് വണ്ണം ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഫ്രണ്ട് നെക്ക് നമുക്ക് ബ്ലൗസിൽ നിന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതെടുത്ത് മാറ്റാണ്, ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. സ്കൈൽ വെച്ചിട്ട് കറക്റ്റ് തയ്യൽ തുമ്പൊക്കെ ഞാനൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വരച്ച് കൊടുത്തു, നെക്ക് വിടുത്തൊക്കെ വരച്ച് കൊടുത്തു. ഞാൻ ഫ്രണ്ട് നെക്ക് ഫ്രണ്ട് നെക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അളവ് ബ്ലൗസിലത്തെ അതേ ആ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഇറക്കം ദാ കറക്റ്റ് ആ ഷോൾഡറിൽ വെച്ച് ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിച്ച് ഇതാണ് നമുക്ക് കറക്റ്റ് ഇറക്കം വരുന്നത് ആ ഫ്രണ്ട് നെക്കിൻ്റെ. കണ്ടോ, അതവിടെ തന്നെ വെച്ച്. പക്ഷെ നമ്മൾ കട്ട് ചെയ്യേണ്ടത് അതിൻ്റെ മുകളിൽ ഒരു കാലിഞ്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. കണ്ടോ, നിങ്ങൾക്ക് ഈ ഷേപ്പിൽ വരച്ചെടുക്കാം. പക്ഷെ അതിനെക്കാട്ടും നല്ലത് നമുക്ക് ബോക്സ് ആക്കിയിട്ട് വരച്ച് കഴുത്ത് നന്നായിട്ട് കുഴിച്ച് വരയ്ക്കണതാണ്. കാരണം ഇത് എല്ലാ ടെക്കും ഇട്ട് കഴിഞ്ഞിട്ടുള്ള കഴുത്തിൻ്റെ ഷേപ്പാണ് നമുക്ക് ഈ അളവ് ബ്ലൗസ് വെച്ച് വരച്ചാൽ കിട്ടുന്നത്. അപ്പോൾ ഇതാ അതുപോലെ ബോക്സാക്കി വരച്ച് ഇതാ ഇതുപോലൊരു ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കുക. കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ടുള്ളൊരു ഷേപ്പ് വരച്ച് കൊടുക്കുമ്പോൾ ടെക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ആ ബ്ലൗസിൻ്റെ ഫ്രണ്ടിനൊക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് അവിടെ ഒരു അര ഇഞ്ചോളം കൈക്കുഴി കുഴിച്ച് വരയ്ക്കുക. അതാ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്കത് കുഴിച്ച് വരയ്ക്കാം. അപ്പോൾ നമ്മളവിടെ കുഴിച്ച് വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ആ മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ട പുറത്തുനിന്ന് മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നല്ല പുറത്തുനിന്നായാലും മാർക്ക് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് അത് കറക്റ്റായിട്ട് പിടിക്കുക കേട്ടോ. ഇതാണ് മെയിൻ ടെക്കിൻ്റെ മെയിൻ ടെക്ക് വരുന്നത്. അത് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ പിടിക്കുക കേട്ടോ. കേട്ടോ, ആ മെയിൻ ടെക്കിൻ്റെ ആ പോയിൻറ്റും ഷോൾഡർ ഇതാ ഇവിടെ കറക്റ്റായിട്ട് പിടിച്ച് അതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അകലം അകലം നമുക്ക് ആ ചെറിയ ടെക്കുണ്ടല്ലോ, ആ ചെറിയ ടെക്കും ആ മെയിൻ ടെക്കിലേക്കുള്ള അകലവും ഇതാ ഇതുപോലെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരുവിധം കറക്റ്റാണ് കേട്ടോ ഈ അകലം, മെയിൻ ടെക്കിലേക്കുള്ള അകലം ഇതുപോലെ ഒന്ന് നോക്കാം. മെയിൻ ടെക്കിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ പിടിച്ചിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ഇതാ ഇവിടെ നിന്ന് ആ മെയിൻ ടെക്കിൻ്റെ നീളം മാർക്ക് ചെയ്യുക. മെയിൻ ടെക്ക് പിടിച്ചിട്ട് മെയിൻ ടെക്കിൻ്റെ നീളം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് ആ പട്ട കണ്ടോ, ഇതാ ഫ്രണ്ട് പട്ടയാണ്. ആ പട്ടേരെ അവിടുന്ന് മെയിൻ ടെക്ക്, ആ മെയിൻ ടെക്ക് വരെയുള്ള ആ നീളം കണ്ടോ, അത് ഇവിടെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അതിതാ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ആ മെയിൻ ടെക്കിൻ്റെ വീതി ഇതാ ഇതുപോലെ പിടിച്ചിട്ട് മെയിൻ ടെക്കിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതൊരു വീതി നോക്കുമ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ചോളം നമുക്ക് ആ മെയിൻ ടെക്കിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ മെയിൻ ടെക്കിൻ്റെ വീതി. മെയിൻ ടെക്കിൻ്റെ നീളം ഞാനിവിടെ ഒന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ ഇഞ്ച്, അപ്പുറത്തും ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂന്നിഞ്ചോളമാണ് മെയിൻ ടെക്കിൻ്റെ നീളം കിട്ടുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഒന്നേകാൽ ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ വീതിയായിട്ട് എടുക്കുക. കണ്ടോ, ഒരു മൂന്നിഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വീതി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസ് വെച്ചിട്ട് അതിൻ്റെ കറക്റ്റ് ടെക്കൊക്കെ മാർക്ക് ചെയ്യാം കേട്ടോ. അതാ ഒരു കാലിഞ്ച് ഇറക്കി വെക്കണം, അവിടെയാണ് നമുക്ക് സ്റ്റിച്ചിങ് വരിക. ഇവിടെ ചെറിയ ടെക്ക് മാർക്ക് ചെയ്തു, കാലിഞ്ച് കാലിഞ്ച്. എന്നിട്ട് അവിടെ നിന്ന് ഇറക്കി കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. കാലിഞ്ച് ഇറക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് നമ്മുടെ പട്ട വരുന്നത്, കാലിഞ്ച് കട്ടിങ്ങിന്. അപ്പോൾ നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ചെറിയ ടെക്ക് വരുന്നുണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെയൊന്ന് മടക്കി പിടിക്കുക കേട്ടോ. എന്നിട്ട് അത് അവിടെ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മുടെ ബസ്റ്റ് സൈസ് ബസ്റ്റ് സൈസ് ഉറപ്പായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. കണ്ടോ, ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കപ്പ് സൈസ് നമുക്ക് ടൈറ്റായിട്ട് പോകും കേട്ടോ. അത് വരാണ്ടിരിക്കാനാണ് കപ്പ് സൈസ് ഒന്ന് മാർക്ക് ചെയ്യണത്. ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഞാൻ ആ കൈക്കുഴിയുടെ അവിടുന്ന് വരുന്ന ആ ടെക്കൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ഇവിടെയാണ് കൈക്കുഴിയുടെ ടെക്ക് വരുന്നത്. കാലിഞ്ച് കാലിഞ്ച് ഞാൻ അവിടെ നിന്ന് നീക്കി വെച്ചു. അവിടെ നിന്ന് ചെസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്തു.
നമുക്ക് ഒരു ഇഞ്ചോളം നമുക്ക് ലൂസ് കൊടുക്കാം. ചെസ്റ്റ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. അത്രയും ഭാഗം കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ആ സൈഡ് സൈഡ് ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. സൈഡ് ഇതാ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് പിടിക്കുക. കറക്റ്റാക്കിയിട്ട് പിടിച്ചിട്ട് അപ്പം അതിൻ്റെ അടിയിലാണ് നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് വരാം. അപ്പോൾ ഒരു കാലിഞ്ച് വിടാം. അപ്പോൾ ആ സ്റ്റിച്ചിൽ ആ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇതാ അതുപോലെ പിടിച്ചു, ഇതതുപോലെ ഇങ്ങനെ വെച്ചു. ഇവിടെ നമുക്കൊരു നാലാമത് ഒരു ടക്ക് വരുന്നുണ്ട്. ആ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. കാലിഞ്ച് കാലിഞ്ച് അവിടെ നിന്ന് കുറച്ച് ഇറക്കി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ആ പട്ട വരുന്ന ഭാഗത്ത് കറക്റ്റ് അളവ് തയ്യൽ തുമ്പ് അതൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്കൈയിൽ വെച്ചിട്ട് ആ ടെക്കൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇതാ ഇതുപോലെ ഫ്രണ്ടിലേക്ക് വരച്ചു. അതുപോലെ തന്നെ ആ സൈഡിലേക്കും ആ സൈഡിലേക്കും അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒരു കാലിഞ്ച് പിടിക്കുമ്പോൾ ഈ സൈഡൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കറക്റ്റ് ഷേപ്പിലായിട്ട് കിട്ടും. അപ്പോൾ അതവിടെ അങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കറക്റ്റ് അളവ് ഇതുപോലെ മറിച്ച് കൊടുത്തു. ബസ്റ്റ് പ്ലസ് ലൂസ് അവിടെ വരുന്നുണ്ട് കണ്ടോ. ലൂസ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട് പാർട്ട്. ഇനി നമുക്ക് ആ ടെക്ക്, ആ ചെറിയ ടെക്കുകളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് ആ ബ്ലൗസിൽ നിന്ന് അളവ് പിടിച്ചിട്ട് തന്നെ ആ ചെറിയ ടെക്ക് ഇതുപോലെ ഒന്ന് പിടിക്കുക കണ്ടോ. എന്നിട്ട് അതിൻ്റെ അളവ് അവിടെ മാർക്ക് ചെയ്യുക. കാലിഞ്ച് വിട്ടിട്ട് വേണട്ടോ പിടിക്കാൻ. അതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അതുപോലെ തന്നെ ആം ഹോൾ ടെക്ക്, ആം ഹോളിൻ്റെ അവിടുത്തെ ടെക്ക് ഇതാ കറക്റ്റായിട്ട് ഒന്ന് പിടിച്ചു. ഇതെവിടെയാണോ തുടങ്ങുന്നത് അത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചു, കറക്റ്റായിട്ട് വെച്ചു. അതവിടെ മാർക്ക് ചെയ്യുക കണ്ടോ. ഇവിടെ വരെയാണ് വരുന്നത്. അതവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. കാലിഞ്ച് കാലിഞ്ച് ഒന്ന് വരച്ച് കൊടുത്തു. ഇവിടെ അതെ ഒരു കാലിഞ്ച് കാലിഞ്ച് നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നാലാമത്തെ ഒരു ടെക്ക്, അപ്പോൾ നിങ്ങളുടെ ബ്ലൗസിലുണ്ടെങ്കിൽ മാത്രം നാലാമത്തെ ടെക്ക് ഇട്ടാൽ മതി. നിങ്ങളുടെ അളവ് ബ്ലൗസിൽ എങ്ങനെയാണോ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ടിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. സിമ്പിൾ മെത്തേഡാട്ടോ ഈ അളവ് ബ്ലൗസ് വെച്ചിട്ട് കട്ട് ചെയ്യണത്. അപ്പം എല്ലാവരും ഒന്നും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ, കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ആ തേര് വശം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അവിടെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരു കാലിഞ്ചോളം ചെരിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഹുക്കിടുമ്പോൾ അവിടെ ലൂസായി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫ്രണ്ടിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണത്. അത് കഴിഞ്ഞ് ആ ഫ്രണ്ടിനൊക്കെ ഇതാ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ബാക്കി ബാക്കി ഭാഗങ്ങളും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ട് പാർട്ടും നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. കൈക്കുഴി നമ്മൾ കുഴിച്ച് വരച്ചിട്ടുണ്ട്. ആ വരച്ച സ്ഥലത്ത് കൂടെ തന്നെ നമുക്ക് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമുക്ക് കട്ട് ചെയ്തു. ആ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് ബാക്കിയുള്ള തുണിയോട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിന് മുന്നേ ഈ ടക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ടക്ക് ഇടുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും രണ്ട് പുറത്തും ഇടുമ്പോൾ. അപ്പോൾ ഞാനൊന്ന് നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ടക്കിൻ്റെ പോയിൻ്റൊക്കെ ഇതുപോലെ വെച്ചിട്ട് വിരൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡിലോ നിങ്ങൾ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അപ്പുറത്തേക്ക് കൊടുക്കാം കേട്ടോ. അപ്പുറത്ത് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് അവിടെ വരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് എല്ലാം മാർക്കിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ സ്ലീവ് ഇതുപോലെ നാലായിട്ട് മടക്കിയിടാം. സ്ലീവിനുള്ള തുണി ലെവൽ ചെയ്യാനായിട്ട് കാലിഞ്ച് കട്ട് ചെയ്യുക. കാലിഞ്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാലിഞ്ച് ലൈനിങ് തുണി ആയതുകൊണ്ട് കാലിഞ്ച് മതി. ഇതാ അപ്പം ഞാനിതാ നാലായി മടക്കിയിട്ട ലൈനിങ് തുണിയുടെ മുകളിൽ സ്ലീവ് വെച്ചു. സ്ലീവ് ഓപ്പൺ ഇവിടെ മാർക്ക് ചെയ്തു. കണ്ടതാണ് കറക്റ്റ് അളവ്. മുകളിൽ അരഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. ഇവിടെ ഇട്ടു. കറക്റ്റ് അളവും അരഞ്ച് തയ്യൽ തുമ്പും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തു കേട്ടോ. അതങ്ങ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ക്യാപ് ഹൈറ്റ് ആയിട്ട് വരാം. ഇതാ ഇതുപോലെ വരച്ച് കറക്റ്റ് അളവിൽ നമുക്ക് ചെയ്തെടുക്കാം. സ്ലീവ് കട്ടിങ് ഈസിയാണ് കേട്ടോ. അപ്പോൾ കുറേ സ്ലീവ് കട്ടിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത് കേട്ടോ. അത് കറക്റ്റ് അളവിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ വരച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ. ഇനി അത് കട്ട് ചെയ്തെടുക്കാം.
തടിഭാഗം ലെവൽ ചെയ്തു. ഞാൻ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുക. സ്ലീവ് കട്ടിങ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ മെത്തേഡാണ്. നമ്മൾ സ്ലീവ് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതാ ഈ സൈഡിൽ നിന്ന് കുഴിച്ച് വരയ്ക്കുക. ഞാൻ കുഴിച്ച് വരച്ച ഭാഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. ആ സ്ലീവിൻ്റെ നടുഭാഗത്തും ഇതുപോലെ ഒന്ന് നോച്ചിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. നമുക്ക് കട്ട് ചെയ്യേണ്ടത് പട്ടയാണ് കേട്ടോ. പട്ടയ്ക്ക് ഇതാ ഒരു പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തയ്യൽ തുമ്പ് അടക്കം വേണമെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേരുവശം ഒഴിവാക്കി അതിൻ്റെ മുകളിൽ ഇതാ കാലിഞ്ച് തയ്യൽ തുമ്പ് വരച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് കാലിഞ്ച് ആ മുകൾ ഭാഗത്ത് നമുക്ക് കാലിഞ്ച് പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് അളന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ കാലിഞ്ച് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടെ കറക്റ്റായിട്ട് വെച്ചു. ഇതാ കറക്റ്റ് അളവെടുത്തു. തയ്യൽ തുമ്പടക്കമാണ് നമ്മൾ കൂടെ മാർക്ക് ചെയ്യണത്. പട്ട എങ്ങനെയാണ് കട്ട് ചെയ്യാനുള്ള ഈസി മെത്തേഡ് കുറേ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. പൊട്ടറിയാത്തവർ അല്ലെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇതേപോലെ അല്ല, ഇതിലും എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അതവിടെ വരച്ചു. ഇതാ തയ്യൽ തുമ്പും ചേർത്തിട്ടുള്ളൊരളവാണ് കേട്ടോ അത്. നമുക്ക് വേറെ തയ്യൽ തുമ്പ് ചേർക്കേണ്ടതില്ല. അടിയിൽ തയ്യൽ തുമ്പ് ചേർത്തിട്ടുണ്ട്. ഇതുപോലെ കാലിഞ്ച് ചെരിച്ച് വരയ്ക്കുക, പ്ലസ് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് വരച്ച് കൊടുക്കുക. ഇനി അത് കട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് മെയിൻ ക്ലോത്തിൽ ഈ അളവ് ബ്ലൗസ് ഈ ലൈനിങ് തുണി വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ടും കൂടിയാവുമ്പോൾ ഇത് ഭയങ്കര ലെങ്തി ആയിട്ട് പോകും കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ടാണ് രണ്ട് പാർട്ടിൽ ഈ ലൈനിങ് ബ്ലൗസിൻ്റെ കട്ടിങ് മാത്രമായിട്ട് കാണിക്കുന്നത്. എല്ലാ പാർട്ടും നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ബാക്കും ഫ്രണ്ടും സ്ലീവ് പട്ട ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്ത പാർട്ടിൽ എന്തായാലും ഈസി മെത്തേഡിൽ ആ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് എങ്ങനെ ലൈനിങ് ബ്ലൗസ് കട്ട് കട്ട് ചെയ്യാം എന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ ക്ലോത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.